നാല് പേര് പോയി കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പതാമത്തെ ദിവസത്തേക്ക് ആറാളായില്ലേന്ന് ഷാനവാസ് അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. തൊണ്ണൂറ്റൊമ്പതാമത്തെ ദിവസം ഒരാൾ പോയാൽ പിന്നെ അഞ്ചായി. പിന്നെ ഇവിടുന്ന് പോയ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻറ്റുകൾ തിരിച്ചു വരുന്നത് എപ്പോഴാണ്? അത് ആറ് പേരുള്ളപ്പോഴെന്ന് അക്ബർ പറയുന്നുണ്ട്. അങ്ങനെയാണ് തോന്നുന്നത്. എനിക്ക് നോ ഐഡിയ എന്ന് ഷാനവാസ് പറയുന്നു. ഫൈനൽ സിക്സ് ആവുന്ന സമയത്ത് എല്ലാവരും കൂടി വരുമെന്ന് അക്ബർ പറയുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസം ഒരാൾ പോകും. എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റെട്ടോ തൊണ്ണൂറ്റേഴോ ദിവസം ആകുമ്പോഴാണെന്ന് തോന്നുന്നു ഇവരെല്ലാം തിരിച്ചു വരുന്നതെന്ന്. ഫിനാലയിലേക്കുള്ള ദിവസങ്ങൾ അടുക്കും തോറും എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ടെൻഷനാണ് ഓരോ വീക്കിലും ഞാനിന്ന് പോവോ, എന്നെ ഇന്ന് ഔട്ടാക്കുമോ, എനിക്കിവിടുന്ന് പോകേണ്ടി വരുമോ എന്നുള്ളത്. സാധാരണ ഷാനവാസും അക്ബറും കൂടി ഒരുമിച്ച് അങ്ങനെ ഊഞ്ഞാലിലിരുന്ന് സംസാരിക്കുന്നത് വളരെ കുറവാണ്. ഷാനവാസ് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, അക്ബറിൻ്റെ കൂടെ നിന്ന് സംസാരിക്കുന്നവരെല്ലാം അടുത്ത ആഴ്ച ഇവിടുന്ന് വീട്ടിലേക്ക് പോകുന്നതാണ് പതിവെന്ന്. ഷാനവാസ് ഇപ്പോൾ അത് മറന്നിട്ടിങ്ങനെ ഊഞ്ഞാലിരുന്ന് സംസാരിക്കുകയാണ്. ഇതൊരു വീക്കെൻഡ് ആണെന്നും ഷാനവാസ് മറന്നുപോയി, അറിയത്തില്ല. ഷാനവാസ് ഇപ്പം എവിക്ഷനിലുണ്ട്. അറിയാം ഇനി ഇന്ന് ഈ ആഴ്ചയിലും അക്ബറിൻ്റെ അടുത്തിരുന്ന ആളാണോ ഈ വീട്ടിൽ നിന്ന് വിട പറയുന്നതെന്നുള്ളത് നമുക്ക് നാളെ അറിയാം.